അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ ഈ കൊളീഗിനെ പരിചയപ്പെടാം. നോളജും സ്കിൽസും വട്ടപൂജ്യം, പക്ഷേ കോൺഫിഡൻസ് ലെവൽ അങ്ങ് ഹിമാലയത്തിന് മേലെ. ആൾ വെച്ച് തള്ളുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ആരാണെങ്കിലും ഇമ്പ്രസ്ഡ് ആവും. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഒത്തിരി അംഗീകാരങ്ങളും പ്രൊമോഷനും വരെ കിട്ടിയിട്ടുണ്ട്. സത്യത്തിൽ നമുക്കേ അറിയുള്ളൂ ആൾക്ക് ഒന്നും അറിയില്ല എന്ന്. ഇനി എൻ്റെ ഒരു അനുഭവകഥ പറയാം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഗായകനാണ് ഹരീഷ് ശിവരാമകൃഷ്ണൻ. ഇദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ റീസെൻ്റ്ലി കണ്ടപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ഹരിമുരളീരവം ഒരു മൂന്ന് ദിവസത്തിൽ പഠിച്ച് പാടാം, പക്ഷേ നിറങ്ങളെ പാടൂ പാടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. പാട്ടിൻ്റെ എ ബി സി ഡി അറിയാത്ത എനിക്കാണെങ്കിലോ നിറങ്ങളെ പാടൂ പാടാൻ ഭയങ്കര എളുപ്പമാണ്. ഇനി നമുക്ക് നമ്മുടെ സൊസൈറ്റിയിലേക്കൊന്ന് നോക്കാം. പശുവിൻ്റെ മൂത്രം, ചാണകം എന്നിവ വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളതാണ്. പശുവിൻ്റെ കൊമ്പിൻ്റെ നടുക്ക് കൂടെ എന്തോ എനർജി പോകുന്നുണ്ട്. പശുവിൻ്റെ ചാണകം മെഴുകിയ വീട്ടിൽ താമസിച്ചാൽ റേഡിയേഷൻ ഏൽക്കില്ല. ഇങ്ങനത്തെ സ്റ്റുപ്പിഡിറ്റീസ് ഹൺഡ്രഡ് പേഴ്സൻറ്റ് കോൺഫിഡൻസിൽ ടി വിയിൽ വന്ന് പ്രസംഗിക്കുന്ന പൊളിറ്റീഷ്യൻസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. തലപ്പത്തിരിക്കുന്ന ഈ പുള്ളിയാണെങ്കിൽ എ പ്ലസ് ബി ഹോൾ സ്ക്വയറിൻ്റെ എക്സാമ്പിൾ എല്ലായിടത്തും എടുത്തിട്ട് പ്രയോഗിക്കുന്ന കാണാം. ഇതിൻ്റെ നടുക്കുള്ള two A B extra energy ആണെന്നോ പവറാണെന്നോ ഒക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇത് പറഞ്ഞതുകൊണ്ട് എൻ്റെ ചാനൽ മ്യൂട്ട് ചെയ്യോ കട്ട് ചെയ്യോ ചെയ്യേണ്ടി വരുമോ എന്ന് എനിക്കറിയില്ല. എനിവേ, ഇത്രയും സ്റ്റുപ്പിഡായിട്ടുള്ള കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻസിൽ ഇവർക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നതെന്ന് ഞാൻ റിസർച്ച് ചെയ്തു, ഉത്തരം കണ്ടുപിടിച്ചു. അത് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ ചാനൽ കാണുന്ന അമ്പത് ശതമാനം ആളുകളും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സജഷൻസ് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കാണ് Dunning Kruger effect. ടോപ്പിക്കിൻ്റെ പേര് കേട്ട് ഞെട്ടണ്ട, ഒരു കഥയിൽ നിന്ന് തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഒരു ബാങ്ക് റോബറി നടന്നു. മാക്കാർത്തർ വീലറും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടുമാണ് ഈ റോബറി ചെയ്തത്. അദ്ദേഹം സി സി ടി വി ക്യാമറയുടെ മുന്നിലൂടെ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി നടന്നുപോയിട്ടാണ് ഈ റോബറി ചെയ്തത്. പിറ്റേ ദിവസം അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം ഒത്തിരി സർപ്രൈസ്ഡായി. കാര്യം തന്നെ പിടിക്കാനുള്ള ഒരു കാരണവും അദ്ദേഹത്തിന് കണ്ടുപിടിക്കാനായില്ല. കാരണം അദ്ദേഹം ഇൻവിസിബിൾ ഇങ്ക് എന്ന് വിശ്വസിച്ചിരുന്ന നാരങ്ങ നീര് തേച്ചിട്ടാണ് ഈ റോബറിക്ക് പോയത്. അത്രയ്ക്കും സ്റ്റുപ്പിഡായിട്ടുള്ള ഒരു റോബറി ഇതിനു മുൻപ് ആരും കണ്ടിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ കഥയിൽ നിന്ന് ഇൻസ്പയറായി ഡേവിഡ് ഡണ്ണിങ്, ജസ്റ്റിൻ ക്രൂഗർ എന്ന രണ്ട് റിസർച്ചേഴ്സ് ചില പരീക്ഷണങ്ങൾ നടത്തി. ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളിൽ ചില ക്വസ്റ്റനേഴ്സൊക്കെ കൊടുത്ത് അതിൽ നിന്ന് കളക്ട് ചെയ്ത ഡേറ്റ അനുസരിച്ച് ഇവർ കുറച്ച് കാര്യങ്ങൾ കണ്ടുപിടിച്ചു.
ഇവരുടെ റിസർച്ചിൻ്റെ ഫൈൻഡിങ്സ് ഇതൊക്കെയായിരുന്നു. നമ്മളൊരു ടോപ്പിക്കിനെ പറ്റി പഠിച്ചു തുടങ്ങുമ്പോൾ എത്രയും കുറച്ച് പഠിക്കുന്നുവോ, ഏറ്റവും കുറച്ച് പഠിക്കുമ്പോഴായിരിക്കും നമ്മൾക്ക് കോൺഫിഡൻസ് ഏറ്റവും കൂടുതലുണ്ടാവുക. അതായത് നമുക്ക് ആ കാര്യത്തിൻ്റെ കോംപ്ലക്സിറ്റിയെ പറ്റി ഒരു ധാരണയും അപ്പോൾ ഉണ്ടാവില്ല പഠിച്ചു തുടങ്ങുന്ന സമയത്ത്. ഇനി അതിനെപ്പറ്റി കൂടുതൽ പഠിക്കുന്ന ആളുകൾക്ക് കോൺഫിഡൻസ് ലെവൽ കുറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അവർക്കറിയാം ഇത് അവർ വിചാരിച്ച പോലെയല്ല, തുടക്കത്തിൽ കണ്ട പോലെയല്ല എന്ന്. ഇനി കോൺഫിഡൻസ് ലെവൽ കൂടണമെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി കംപ്ലീറ്റായി പഠിച്ചിരിക്കണം. കംപ്ലീറ്റായി പഠിച്ച് കോൺഫിഡൻസ് ലെവൽ വരുന്ന ആളുകൾക്ക് ആ ടോപ്പിക്കിനെ പറ്റി നല്ല ധാരണയുണ്ടാകും. അപ്പോൾ അവരുടെ ഡിസിഷൻസ് എല്ലാം കറക്റ്റുമായിരിക്കും. മ്യൂസിക്കിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ലാത്ത എനിക്ക് ഈ പാട്ട് പാടാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഇത്തിരി ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഇതുകൊണ്ടാണ്. ഞാൻ ആ കേർവിൻ്റെ ഏറ്റവും മുകളിലാണ്. കോൺഫിഡൻസ് ലെവൽ ഹൈയും മ്യൂസിക്കിനെ പറ്റിയുള്ള നോളജ് വട്ടപൂജ്യവും. മാത്സിനെ പറ്റിയോ ബയോളജിയോ പറ്റിയോ അല്പജ്ഞാനം മാത്രമുള്ള നമ്മളുടെ പൊളിറ്റീഷ്യൻസ് ഈ Dunning Kruger effect കാരണമാണ് ഒത്തിരി കോൺഫിഡൻസോടുകൂടി നമ്മളുടെ എല്ലാം മുന്നിൽ നിന്ന് വിഡ്ഢിത്തരങ്ങൾ എഴുന്നള്ളിച്ചത്. Dunning Kruger ഇഫക്റ്റിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ എന്ത് കാര്യത്തെപ്പറ്റി പഠിച്ചാലും അതിനെപ്പറ്റി പരക്കെയും ആഴത്തിലുമുള്ള നോളജ് സമ്പാദിക്കാൻ ശ്രമിക്കുക. നമ്മൾക്കറിയാത്ത കാര്യങ്ങളെപ്പറ്റി വേറൊരാൾ സംസാരിക്കുമ്പോൾ അതിൽ നമ്മളുടെ നോളജ് പരിമിതമാണെന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാക്കുക. നമുക്ക് ചുറ്റിലും കാണുന്ന ന്യൂസും നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളും സത്യമാണോ എന്ന് ഒന്ന് പരിശോധിക്കുക. അത്യാവശ്യം ഗൂഗിൾ ചെയ്ത് അറിയാവുന്നതേ ഉള്ളൂ. അങ്ങനെ സ്വയം കബളിപ്പിക്കപ്പെടാതിരിക്കുക. കാരണം a little knowledge is dangerous. അല്പജ്ഞാനം ആപത്ത്. യെറ്റ് അനദർ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. Thank you for watching.